ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കുന്നത്. ശബരിമല വിഷയത്തിൽ ആ വിശ്വാസ സംഹിതക്കെതിരെ പ്രവർത്തിച്ചപ്പോഴാണ് സാധാരണ ക്ഷേത്രത്തിൽ പോലും പോകാത്ത ആൾക്കാർ, നാമമായി പൊക്കോണ്ടിരിക്കുന്നവർ, വല്ലപ്പോഴും വിളക്ക് കത്തിച്ചവർ, കഴിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന ആൾക്കാർ, ശബരിമലയിൽ പോകുന്ന ആൾക്കാരുടെ അവലും മലരും കഴിക്കാൻ വേണ്ടി മാത്രം ആ ദർശനത്തിൽ പൊക്കൊഴുന്ന ആൾക്കാർ എല്ലാവരും കടുത്ത വിശ്വാസികളായിട്ട് മാറി. ആരാധകര് പോരാളികളായി, പോരാളികള് കർമ്മത്തിന് വേണ്ടി മരിക്കുന്ന യോദ്ധാക്കളായി, ചാവേറുകളായി. ചരിത്രത്തെ മാറ്റി എഴുതി. അപ്പൊ ഈ ചരിത്രത്തിനെ മാറ്റി എഴുതാനുള്ള സാഹചര്യം എന്താണ്? നമ്മൾ രാമായണം പഠിക്കേണ്ടി വരുന്നത് രാവണൻ ഉണ്ടായത് കൊണ്ടാണ്. രാവണനും ജനിച്ചില്ലാരെന്ന് വിചാരിക്കുക, സീത അപഹരിച്ചില്ലാരെന്ന് വിചാരിക്കുക, ഒരു നാട്ടുരാജാവിന്റെ കഥ പോലെ നമ്മൾ പഠിക്കൂ.
വിനോദ്ജി, അങ്ങ് കഴിഞ്ഞ 5 വർഷമായിട്ട് ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പാഞ്ചജന്യം എന്നുള്ള ഒരു മഹാസംഘടനയുടെ അമരക്കാരനാണ്. ആ സംഘടന കഴിഞ്ഞ വർഷവും അതുപോലെ മുൻ വർഷങ്ങളിലും ശ്രീരാമസാഗരം എന്നുള്ള പരിപാടി രാമായണ മാസവുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നു. ഈ വർഷത്തെ ശ്രീരാമസാഗരത്തെ കുറിച്ചിട്ടുള്ള ചിന്തകളൊന്ന് പങ്കുവെക്കാമോ? എന്താണ് അതിന്റെ പ്രവർത്തനങ്ങൾ, എങ്ങനെയായിരിക്കും? വലിയൊരു സംഘാടക സമിതി തന്നെയാണ് ഉള്ളത് എന്ന് ഞാൻ അറിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വളരെ സന്തോഷം ലക്ഷ്മിജി ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതില്ലേ. ശ്രീരാമ സാഗരം അത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ പരിപാടി പോകുന്നത്. ഇന്ന് അതിൻ്റെ സംഘാടക സമിതിയുടെ രൂപീകരണമാണ് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ. നമ്മുടെ സംഗീത ലോകത്തെ പ്രഗത്ഭയായിട്ടുള്ള നമ്മുടെ പത്മശ്രീ ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചറാണ് അതിൻ്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. നമ്മുടെ സാഹിത്യരംഗത്തെ കുലപതികളായ നമ്മുടെ സി രാധാകൃഷ്ണൻ സാറ്, സിനിമാ ലോകത്തെ അജയ്യനായ ഹരിഹരൻ സാറ്, നമ്മുടെ കവിതാരംഗത്തെ അജയ്യനായിട്ടുള്ള നമ്മുടെ പത്മശ്രീ കൈതപ്രം തിരുമേനി, ഡോക്ടർ ഓണക്കൂർ സാർ, അങ്ങനെ അസംഖ്യം ആൾക്കാർ ഇതിൻ്റെ ദേശീയ സമിതിയിലുണ്ടായിരുന്നു. ഏകദേശം ഒരു 501ഓളം പേര് അണിനിരക്കുന്ന ഒരു സമിതിയാണ്. നമ്മൾ രാമായണം ഒരു 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അമ്പലത്തിൽ ഇരുന്ന് വായിക്കുന്ന ഒരു രീതിയിലല്ല ഇതിനെ വിഭാവന ചെയ്യുന്നത്. രാമായണത്തിൻ്റെ കാതലായ കാര്യങ്ങൾ, അതിനകത്തെ കണ്ടന്റുകൾ നമുക്കറിയാൻ പറ്റും. മൊറാലിറ്റി. ഒരു സമയത്ത് സഹോദരനോട് ചോദിക്കുന്നുണ്ട് രാമൻ്റെ സീതയുടെ അപകരണം വരുമ്പോൾ. അപ്പം ലക്ഷ്മണൻ പറയുന്നുണ്ട്, സഹോദരിയുടെ കാൽപാദങ്ങൾ മാത്രമാണ് ഞാൻ കണ്ടുള്ളത്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീ ഹത്യകളും മാതാപിതാക്കളെ പോലും കൊല്ലുന്ന, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു അമ്മ മകനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇത് കേരളത്തിലാണ് സംഭവിക്കുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആത്മാവ് നശിച്ചു കഴിഞ്ഞാൽ ഇന്ന് യൂറോപ്പിൽ സംഭവിക്കുന്നത് പോലെ ശിവഗിരി മഠം ഒരു പരിപാടി UK നടത്തി. UK-യിലെ ഒരു പള്ളി അവിടെ ഗുരുദേവന്റെ ഒരു ക്ഷേത്രമായിട്ട് വിലക്ക് വാങ്ങിച്ചിട്ടാണ് ചെയ്തത്. അപ്പം നമ്മളീ പറയുന്നത് പോലെ ഈ അനാചാരം ആദ്യമേ കൂടുതൽ പ്രചരിക്കപ്പെട്ട രാജ്യങ്ങളുടെ ഇന്നത്തെ അവസ്ഥകളുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിലല്ല, തൊട്ട് മുമ്പ് നമ്മൾ നോക്കിയ ബംഗാളിലെ, പണ്ട് നമ്മൾ ബംഗാളെന്ന് വെച്ച് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നോബൽ സമ്മാനം പ്രൈസ് ആദ്യമായി ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ ബംഗാൾ, ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെയും സ്വാമി വിവേകാനന്ദന്റെയും, അങ്ങനെ അസംഖ്യം പറയാൻ പോയാൽ നമുക്ക് അത് തന്നെ ഒരു ഇന്റർവ്യൂ വേണ്ടി വരും. അസംഖ്യം ആൾക്കാർക്ക് ജന്മം കൊടുത്ത ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലം. ഇവിടൊക്കെ സംഭവിച്ച പിന്നീട് വന്ന രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെ സംഭവിച്ച അപജയങ്ങളുണ്ട്. അതുകൊണ്ടാണ് പണ്ട് നമ്മൾ പറയുമല്ലോ, ബംഗാളിലേക്ക് നോക്കൂ, ബംഗാളിലേക്ക് നോക്കൂ എന്ന്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഈ പൊറോട്ട അടിക്കാനും മറ്റ് എന്താ പറയുക ഓട വെട്ടാനൊക്കെ വരുന്ന ബംഗാളിലെ തൊഴിലാളികളാണ്. ആ ഒരു അവസ്ഥയിലേക്ക് അവർ എന്തുകൊണ്ട് മാറിയെന്ന് നമ്മൾ ചിന്തിക്കുമ്പം, അത് പൊളിറ്റിക്കലായി സാംസ്കാരികപരമായി ചിന്തിക്കുമ്പം വളരെ വലിയ ഒരു സാമൂഹിക സാംസ്കാരിക പ്രശ്നങ്ങളെ കേരളം നേരിടുക. ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ കേരളത്തിൽ ഏറ്റവും വലിയ പ്രചരണം നടക്കുന്ന സമയമാണ്. ഒരു സ്ഥലത്ത് സർക്കാർ തന്നെ ഇതിന്റെ പ്രചരണം നടത്തുന്നു, മറു സൈഡിലെ കലാലയത്തിൽ, വിദ്യാലയത്തിന്റെ പരിസരത്ത്, ക്ഷേത്രങ്ങളുടെ പരിസരത്ത് അങ്ങനെ ഒരു 10 പേർക്ക് ഒരു മദ്യശാല നടപ്പിലാക്കണമെന്നുള്ള വാശിയോട് കൂടി നടത്തുന്ന ആൾക്കാർ. ഇതൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് സാംസ്കാരിക രംഗം ശക്തമാകുന്നത്? സിനിമാ രംഗത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പല ആൾക്കാരും ഒത്തിരി പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല എങ്ങനെയാണ് സിനിമാ രംഗം നിൽക്കുന്നെന്നുള്ളത്. അപ്പൊ കലയുടെ യഥാർത്ഥ ലക്ഷ്യം മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്നുള്ളതാണ്, സംസ്കരിക്കുക എന്നുള്ളതാണ്. കാര്യം മനുഷ്യൻ എപ്പോഴും അവൻ ഒരു അസംസ്കൃതമാണ് അവന്റെ ചിന്ത. അപ്പൊ അതിനെ സംസ്കരിക്കുന്നതാണ് സാഹിത്യം, കല, സംഗീതം, വിശ്വാസങ്ങൾ. അപ്പൊ നമ്മുടെ ഭാരതത്തിന്റെ വിശ്വാസങ്ങളിലൂടെയാണ് കലയും സംഗീതവും സാഹിത്യവും ഒക്കെ പ്രചരിക്കുന്നത്. ഇതിനെ മാറ്റിയെടുത്തു. ഈശ്വരനല്ല ഞാൻ, മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണെന്ന് വയലാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില മൂടാപ്പ് നമ്മൾ പറയത്തില്ല, ഈ കാർമേഘം വന്ന് മൂടുമ്പം ഒരിക്കലും തെളിയില്ലെന്നുള്ളതല്ല, അതൊരു പ്രതിഭാസമാണ്. അപ്പൊ ചില കാർമേഘം വന്നപ്പം ഇത് മുഴുവൻ നശ്വരമാണെന്ന് പറയാൻ ശ്രമിച്ചവർക്ക് ഇന്ന് നശ്വരമല്ലെന്ന് ലോകം പറയുക. ഭാരതത്തിന്റെ നിലനിൽപ്പും ഭാരതത്തിന്റെ ഇന്നത്തെ അഭിവൃദ്ധിയും മാറ്റവും ലോകത്തിന്റെ വൻ ശക്തിയിലേക്ക് നമ്മൾ മാറുന്നു. അത് സൈനിക തലത്തിൽ മാത്രമല്ല, സാംസ്കാരിക തലത്തിൽ കൂടാണ്. ശത്രുവിനോട് നമ്മൾ സ്വീകരിച്ച സമീപനം പോലെ ലോകവേദിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ ഇത്ര ഒരു സാഹചര്യത്തിൽ രാമൻ, നമ്മളെ പലരും പറയുന്നത് രാവണനെ കൊന്നെന്നാ. യഥാർത്ഥത്തിൽ അതല്ല, രാവണനെ മോക്ഷം കൊടുത്തു എന്നാ പറയുന്നത്. പഞ്ചരത്ന സ്ത്രീകളിൽ ഒരാള് രാവണന്റെ ഭാര്യ മണ്ഡോദരിയാ. ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പം ഇത്തരം കാര്യങ്ങള് നിരവധി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് മലയാളികളുടെ മാത്രമല്ല, ഭാരതത്തിലെമ്പാടും. അപ്പൊ നമ്മള് ഈ അറിഞ്ഞുകൊണ്ട് നല്ലത് ശ്വസിക്കുമല്ലോ. അപ്പൊ നല്ല ഗന്ധം ഒരിടത്തുണ്ട് നമ്മൾ ശ്വസിക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് സംതൃപ്തി ഉണ്ടാവും. അപ്പൊ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കും, യുവതലമുറയെ സ്വാധീനിക്കും. അപ്പൊ ഇന്നത്തെ മോശപ്പെട്ട കാര്യങ്ങൾ വരുമ്പം ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും സമൂഹത്തിന്റെ എല്ലായിടങ്ങളിലും ശരിയായ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കണം. അപ്പൊ ശരിയായ സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന KPSC പോലുള്ള പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിക്കുന്ന നാടകങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ആ വി സാംബശിവൻ അതിനെ പോലുള്ള ആൾക്കാർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ വന്ന് നടത്തിയ കഥാപ്രസംഗം മാത്രമല്ല, അല്ല മിമിക്രിക്കാര് നമ്മുടെ ക്ഷേത്രത്തിലെ മന്ത്രങ്ങളെയും പൂജാരികളെയും ആക്ഷേപിക്കുന്ന ക്രിയകൾ മാത്രമല്ല, മറിച്ച് അതിനേക്കാളും ഉദാത്തമായ ഒരു കലാപാരമ്പര്യം നമ്മുടെ വിശ്വാസങ്ങൾക്കുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങൾക്കുണ്ട്. ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് അത് പ്രചരിപ്പിക്കാനുള്ള ധർമ്മമുണ്ട്. കാര്യം അവിടെ നിന്നാണ് കലാകാരന്മാർ ഉണ്ടായി വരുന്നത്. വാക്ക് പോലും ദേവതയാണ് നമ്മളെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് കലാദേവതയാണ്. ഒരു കലാകാരിയെ നമ്മൾ ആദരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം രാമായണത്തെ ഇന്നത്തെ സാംസ്കാരിക അധപ്പതനങ്ങൾക്കെതിരെയുള്ള വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു മൊത്തത്തിലുള്ള ആകെ പ്രചരണമായി എടുത്തുകൊണ്ടു പാരായണം ഉണ്ടാവും, പ്രഭാഷണം ഉണ്ടാവും, തൊഴിലും സാഹിത്യവും മനഃശാസ്ത്രവും കുടുംബ വിഷയവും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും യുവാക്കളുടെ പ്രശ്നങ്ങളും എല്ലാം അധികരിച്ചുകൊണ്ട്. കാര്യം അവിടെ നമുക്കറിയാം, നിസ്സാരമായി നമ്മളൊരു അണ്ണാനെന്ന് പറഞ്ഞാൽ എന്താ നമ്മളെ മനസ്സിൽ വരുന്ന സങ്കല്പം എന്താ? ഒരു ചെറിയ ജീവി, ആർക്കും ഉപദ്രവം ചെയ്യാത്ത ചെറിയ ജീവി. പക്ഷെ രാമായണത്തിലൊരു കഥാപാത്രമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്, എൻ്റെ ഗുണം. അപ്പം ഭാരതമാണ് ഒരു ദർശനം മുന്നോട്ട് വെച്ച് എന്താണ് ഉപയോഗശൂന്യമായി ഒന്നുമില്ല. അതൊരു വലിയ ചിന്തയാണ്. നമ്മൾ പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നാലും ഒന്നും ഉപയോഗശൂന്യമല്ല. ഈ ദർശനത്തെ എതിർക്കുന്ന ആൾക്കാർ പോലും ഉപയോഗശൂന്യമല്ല. കാര്യം അവരെ എതിർക്കുന്നതുകൊണ്ടാണ് ശക്തമായി നമുക്കിത് പറയാൻ തക്ക ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കുന്നത്. ശബരിമല വിഷയത്തിൽ ആ വിശ്വാസ സംഹിതക്കെതിരെ പ്രവർത്തിച്ചപ്പോഴാണ് സാധാരണ ക്ഷേത്രത്തിൽ പോലും പോകാത്ത ആൾക്കാർ, നാമമായി പൊക്കോണ്ടിരിക്കുന്നവര്, വല്ലപ്പോഴും വിളക്ക് കത്തിച്ചവർ, കഴിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന ആൾക്കാർ, ശബരിമലയിൽ പോകുന്ന ആൾക്കാരുടെ അവലും മലരും കഴിക്കാൻ വേണ്ടി മാത്രം ആ ദർശനത്തിൽ പൊക്കൊഴുന്ന ആൾക്കാർ എല്ലാവരും കടുത്ത വിശ്വാസികളായിട്ട് മാറി. ആരാധകര് പോരാളികളായി.
പോരാളികള് കർമ്മത്തിന് വേണ്ടി മരിക്കുന്ന യോദ്ധാക്കളായി, ചാവേറുകളായി. ചരിത്രത്തെ മാറ്റി എഴുതി. അപ്പൊ ഈ ചരിത്രത്തിനെ മാറ്റി എഴുതാനുള്ള സാഹചര്യം എന്താണ്? നമ്മൾ രാമായണം പഠിക്കേണ്ടി വരുന്നത് രാവണൻ ഉണ്ടായത് കൊണ്ടാണ്. രാവണനും ജനിച്ചില്ലാരെന്ന് വിചാരിക്കുക, സീത അപഹരിച്ചില്ലാരെന്ന് വിചാരിക്കുക, ഒരു നാട്ടുരാജാവിന്റെ കഥ പോലെ നമ്മൾ പഠിക്കൂ. അപ്പൊ ശക്തരായ ഭരണാധിപന്മാർ നമ്മുടെ ദർശനത്തെ എതിർക്കാൻ വരുമ്പം ഭീരുക്കളെ പോലെ ഭാരതീയര്, ഈ ധർമ്മത്തെ പേറുന്നവര്, സനാതന ധർമ്മികൾ പിൻവാങ്ങുന്ന ചരിത്രമല്ല ഭാരതത്തിലെ തുടക്കം മുതലുള്ളത്. ബ്രിട്ടീഷുകാരെ വരെ നമ്മൾ അടിയറ പറയിച്ച് ഇവിടുന്ന് വിട്ടു. അപ്പൊ അതൊക്കെ മേലെ മേലെ അല്ലത്. ഈ രാജ്യത്തെ ആക്രമിച്ച ഒത്തിരി വൈതാളികന്മാരുണ്ട്, വൈദേശികളുണ്ട്. പക്ഷെ അവരെയൊക്കെ ഇവിടെ തന്നെ നമ്മൾ കബറടക്കിയിട്ടുണ്ട്. ഈ ഭാരതത്തിന്റെ മണ്ണിൽ തന്നെ അധിനിവേശത്തിന്റെ തേരോടിച്ചവരെ കുഴിച്ചു മൂടിയ ചരിത്രവും ഭാരതീയർക്കുണ്ട്. നമ്മളത് പഠിപ്പിക്കുന്നില്ല.
എന്തായാലും നമ്മുടെ സമയം അതിക്രമിച്ചത് കൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഒരു
പാഞ്ചജന്യം മുൻകൈയെടുത്ത് നടത്തുന്ന ശ്രീരാമസാഗരം പരിപാടി വളരെ വിഭിന്നമായിട്ടുള്ളതാണ്. രാമായണ ഗ്ലോബൽ എന്നാണ് പേരിട്ടിരിക്കുന്നത് തന്നെ. എല്ലാ രാഷ്ട്രങ്ങൾക്കും ബാധകമായിട്ടുള്ള രീതിയിൽ Ramayana and money management, Ramayana and financial management, Ramayana and public relations, Ramayana and diplomacy, architecture, അങ്ങനെ എല്ലാ വിഷയങ്ങളെയും അധികരിച്ചുകൊണ്ട് ആദരണീയനായിട്ടുള്ള വിനോദ് കല്ലേജി പറഞ്ഞതുപോലെ nothing is significant, nothing is insignificant, ആരും ഒന്നും അപ്രസക്തവുമല്ല പ്രസക്തവുമല്ല എന്നുള്ള ഭാരതീയ ചിന്താധാരയുടെ അടിസ്ഥാനത്തില് ഒരു അണ്ണാറക്കണ്ണൻ പോലും തന്നാലായത് എന്നുള്ള ഒരു ചൊല്ലുണ്ടായത് പോലും രാമായണത്തിലെ ആ അണ്ണാറക്കണ്ണന്റെ പ്രവൃത്തിയാണ്. അത്രയും പ്രാധാന്യമുണ്ട് ഓരോ വ്യക്തികളുടെയും ഓരോ പ്രവൃത്തികൾക്കും അല്ലെങ്കിൽ വാക്കുകൾക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും ശ്രീരാമ സാഗരം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അതിന് എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം നമ്മളോടൊപ്പം ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുള്ള വിനോജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം.